അള്ളാഹുവിൻ്റെ മഅയ്യത്ത് എന്നുള്ള ഈ വിശേഷണം ഇത് പിന്നെ ഈ രീതിയിലല്ലാതെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ മഅയ്യത്ത്, അള്ളാഹു കൂടെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു എല്ലാവരിലും സന്നിവേശിച്ച് ഇവിടെ പിന്നെ ദ്വൈതം എന്നുണ്ടല്ലോ. ദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താ? പടച്ച റബ്ബ് വേറെയാണ്, പടപ്പുകൾ വേറെയാണ്. അള്ളാഹു പടപ്പുകളിൽ അവതരിച്ചിട്ടില്ല. അള്ളാഹു അവൻ്റെ മഹിതമായ സത്ത കൊണ്ട് അവൻ അർശിന് മീതെയാണ്. അള്ളാഹു മീതെയാണ് എങ്കിലും അള്ളാഹു ഒപ്പമാണ്. അള്ളാഹു ഒപ്പമാണെങ്കിൽ അള്ളാഹു മീതെയാണ്. അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമുള്ള സംഗതിയല്ല. എന്നാൽ ചില ആളുകൾ പറഞ്ഞു അള്ളാഹു ഒപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്താ? ഈശാമാസം ഇതം സർവം, ജഗത്തായ ജഗത്തിലെല്ലാം ഈശൻ വസിക്കുന്നു. അദ്വൈതം. നമ്മളിലെല്ലാവരിലും ഈശനുണ്ട്, ദൈവമുണ്ട്. മുള്ളിലും അതേപോലെ തന്നെ കല്ലിലും തുരുമ്പിലും ഒക്കെ ദൈവമുണ്ട് എന്ന് പറയുന്ന വിശ്വാസത്തിന് ചില ആളുകൾ എന്ത് ചെയ്യും? ഇതിനെ കൂട്ടുപിടിക്കും. യഥാർത്ഥത്തിൽ ഇത് തെളിവുകൾ അറിയിക്കും പ്രകാരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ കൂടെ ഉണ്ടാകൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എന്തിനു അനിവാര്യമാക്കണില്ല. ഒരാൾ ഒരാളുടെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ മറ്റൊരാളിലിങ്ങനെ ചേരണം എന്നർത്ഥമാക്കണ്ട, ഒരിക്കലുമില്ല. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാളും ഒരു ബോഡിയായിട്ട് വരിക, ഒരാൾ ഒരാളിൽ അവതരിപ്പിച്ച് വരികയല്ല, പിന്നെയോ ഒപ്പം വരിക, കൂട് വരിക, കൂട്ടുകാരനായി വരിക എന്നർത്ഥം. അപ്പോൾ അത് ഒരിക്കലും ഈ സന്നിവേശിക്കുക എന്നുള്ളതിനെ അനിവാര്യമാക്കുന്നില്ല, തേടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഈ ഒരു മഅയ്യത്ത് പ്രയോഗത്തിൻ്റെ പ്രത്യേകത. നമ്മൾ മനുഷ്യന്മാരെന്നെ പറയില്ലേ, നിങ്ങളെങ്ങനെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂട്ടുകാരൻ്റെ കൂടെ വന്നു എന്നാ പറയുക. കൂട്ടുകാരൻ്റെ കൂടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? കൂട്ടുകാരൻ്റെ ശരീരം തന്നിൽ അവതരിപ്പിച്ച് വന്നു എന്നാ അല്ല, പിന്നെ കൂട്ടുകാരന് ഒപ്പം ഞങ്ങൾ രണ്ടാളും ഒപ്പം വന്ന്, ഞങ്ങൾ രണ്ടാളും തോളിൽ കൈയിട്ട് വന്നു, ഓൻ വേറെ ഞാൻ വേറെ, ആ രീതി. അപ്പോൾ ഈ മഅയ്യത്ത് എന്നുള്ളത് ഒരിക്കലും എന്ത് ചെയ്യണില്ല, ഈ അദ്വൈതവാദികളുടെ ഈ സന്നിവേശിക്കലിനെ അറിയിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിഷയം. Thwayyib.